നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓല ഇലക്ട്രിക് അപ്പർ സർക്യൂട്ടിൽ. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ഓല ഇലക്ട്രിക്കിന്റെ ഓഹരികൾ ലിസ്റ്റിംഗ് ദിനത്തിൽ 20% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. 91.20 രൂപയിലാണ് ഇന്ന് NSEയിൽ ഈ ഓഹരി ക്ലോസ് ചെയ്തത്. 76 രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന ഓല ഇലക്ട്രിക് അതേ വിലയിലാണ് ഇന്ന് NSEയിൽ വ്യാപാരം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രേ മാർക്കറ്റിൽ ഇഷ്യൂ വിലയേക്കാൾ 2-3 രൂപ താഴെയായാണ് ഓല ഇലക്ട്രിക് വ്യാപാരം ചെയ്തിരുന്നത്. അതേസമയം ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തുകയായിരുന്നു. ഈ ഓഹരിയിൽ ഒരു ദിവസം അനുവദനീയമായ പരമാവധി വില വ്യതിയാനം 20%. ഓഗസ്റ്റ് 2 മുതൽ 6 വരെയായിരുന്നു ഓല ഇലക്ട്രിക്കിന്റെ IPO നടന്നത്. 6,145.56 കോടി രൂപയാണ് കമ്പനി IPO വഴി സമാഹരിച്ചത്. 5,500 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 645.56 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു IPO. Public issue നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളാണ് ഓല ഇലക്ട്രിക്. കഴിഞ്ഞ മാസമാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫർ നടത്തുന്നതിന് സെബിയുടെ അനുമതി കമ്പനിക്ക് ലഭിച്ചത്. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ 52% വിപണി പങ്കാളിത്തമാണ് ഓല ഇലക്ട്രിക്കിനുള്ളത്. ചെലവുകൾ വർദ്ധിച്ചതുമൂലം കമ്പനിയുടെ നഷ്ടവും കൂടി വരികയാണ്. 2021-22-നും 2023-24-നും ഇടയിൽ കമ്പനിയുടെ 239% പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. ഇക്കാലയളവിൽ വരുമാനം 456.26 കോടി രൂപയിൽ നിന്ന് 5,243.27 കോടി രൂപയായി വളർന്നു. അതേസമയം നഷ്ടം 784.15 കോടി രൂപയിൽ നിന്ന് 1,584.4 കോടി രൂപയായി വർദ്ധിച്ചത്. nifty 24,350-ന് മുകളിൽ. ഈ ആഴ്ചയിലെ അവസാനത്തെ വ്യാപാര ദിനത്തിൽ ഓഹരി വിപണി നേട്ടമുണ്ടാക്കി. nifty 24,350-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex 819 പോയിന്റ് ഉയർന്ന് 79,705-ലും nifty 250 പോയിന്റ് നേട്ടത്തോടെ 24,367-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2,041 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,305 ഓഹരികൾ നഷ്ടം നേരിട്ടു. 88 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eicher Motors, ONGC, Tech Mahindra, Tata Motors, Shriram Finance എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. BPCL, HDFC Life, Kotak Mahindra Bank, Divi's Lab, Sun Pharma എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖല സൂചികകളും ഇന്ന് നേട്ടത്തിലാണ്. Auto, Capital goods, PSU bank, IT, real estate സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 1 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.8 ശതമാനവും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.